ഇനി വാർത്താലോകം കാണാം.
യുഎഇയിൽ സ്കൂളുകൾ തുറക്കാൻ ഒരു ദിവസം മാത്രം ശേഷിക്കെ ഒരുക്കങ്ങൾ തകൃതിയായി നടക്കുകയാണ്. സുരക്ഷിതമായി സ്കൂളിലേക്ക് കുട്ടികളെ സ്വീകരിക്കാൻ എല്ലാ സജ്ജീകരണങ്ങളും വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്.
യുഎഇയിൽ നിന്ന് അരുൺ പാറാട്ട് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മറ്റന്നാളാണ് വേനലവധി കഴിഞ്ഞ് യുഎഇയിൽ സ്കൂളുകൾ തുറക്കുന്നത്. മലയാളികൾ ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് കുരുന്നുകളാണ് മറ്റന്നാൾ മുതൽ സ്കൂളുകളിൽ എത്തി തുടങ്ങുക. ദുബായിലെ 230-ലധികം സ്കൂളുകളിലായി 4 ലക്ഷത്തോളം വിദ്യാർത്ഥികളാണ് പഠനം ആരംഭിക്കാൻ എത്തുക എന്നതാണ് പ്രതീക്ഷിക്കുന്നത്. അതിനാൽ തന്നെ സുരക്ഷ പ്രധാനമാണ്. രാജ്യത്തെ വിവിധ വകുപ്പുകൾ അതിനായി വലിയ പദ്ധതികളാണ് ഇതിനോടകം തന്നെ തയ്യാറാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനം. ഇതിൽ വിദ്യാഭ്യാസ വകുപ്പിനോടൊപ്പം ദുബായ് പോലീസിന്റെയും RTAയുടെയുമാണ് വലിയ സജ്ജീകരണങ്ങൾ ഇതിനോടകം തന്നെ പൂർത്തിയായിരിക്കുന്നത്. സ്കൂൾ സോണുകളിൽ 250 സുരക്ഷാ ട്രാഫിക് പട്രോൾ സംഘങ്ങളെ വിന്യസിക്കും എന്നാണ് ദുബായ് പോലീസ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ട്രാഫിക് നിരീക്ഷണത്തിനായി ഡ്രോണുകൾ ഉൾപ്പെടെ പുറത്തിറക്കിയാണ് പോലീസ് രംഗത്തെത്തുന്നത് എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. അതോടൊപ്പം തന്നെ സ്കൂളുകളിലെ വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്താൻ 750-ലേറെ ഉന്നത ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട് എന്നും ദുബായ് പോലീസ് അറിയിക്കുന്നുണ്ട്. അതോടൊപ്പം പോലീസിന്റെ ഭാഗ്യചിഹ്നമാണ് മൻസൂർ. ഈ മൻസൂർ കുട്ടികൾക്കിടയിൽ സമ്മാനങ്ങളും പഠനോപകരണങ്ങളും ഉൾപ്പെടെ വിതരണം ചെയ്യും. കുട്ടികൾക്ക് വലിയ കൗതുകമായിരിക്കും ഇതുണ്ടാക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതോടൊപ്പം ദുബായിലെ വിവിധ സ്കൂളുകളിൽ വരും ദിവസങ്ങളിലൊക്കെ ബോധവൽക്കരണ പരിപാടികൾ നടത്തുമെന്നും ദുബായ് പോലീസ് അറിയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളെ അവരുടെ വീടുകൾക്കടുത്തേക്ക് സുരക്ഷിതമായി എത്തിക്കാൻ ബസ് ജീവനക്കാർ ശ്രദ്ധിക്കണമെന്ന് RTAയും കൃത്യമായി തന്നെ നിർദ്ദേശിച്ചിട്ടുണ്ട്. യാത്രാവേളയിൽ സുരക്ഷ ഉറപ്പാക്കാൻ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ബസ്സുകളിലെല്ലാം ഉപയോഗപ്പെടുത്തണമെന്നാണ് RTA നിർദ്ദേശിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, സ്കൂളുകൾ തുറക്കുന്ന ദിവസം അപകടരഹിത ദിനമായും UAE പ്രഖ്യാപിച്ചിട്ടുണ്ട്. അന്നേ ദിവസം അപകടങ്ങളും അതോടൊപ്പം തന്നെ ട്രാഫിക് നിയമലംഘനം ഉണ്ടാകുന്നില്ല എന്ന് പ്രതിജ്ഞ എടുക്കുകയും അത് പാലിക്കുകയും ചെയ്യുന്ന ഡ്രൈവർമാരുടെ ലൈസൻസിൽ നിന്ന് 4 ബ്ലാക്ക് പോയിന്റുകൾ നീക്കുമെന്നാണ് പോലീസ് നേരത്തെ തന്നെ അറിയിച്ചിരിക്കുന്നത്. റോഡ് അപകടങ്ങൾ പരമാവധി ആ ദിവസം കുറയ്ക്കുക എന്നുള്ളതാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ഇത്തരത്തിൽ വലിയ സജ്ജീകരണങ്ങളാണ് കുരുന്നുകളെ സ്കൂളുകളിൽ എത്തിക്കുന്ന ദിവസങ്ങളിൽ കുരുന്നുകളെ സ്വീകരിക്കാനായി, സുരക്ഷ ഉറപ്പാക്കാനായി അധികൃതർ നടത്തിവരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.